COUNTING CARSിലേക്ക് എല്ലാവർക്കും സ്വാഗതമുണ്ട്. നമ്മൾ ഇന്ന് വന്നിരിക്കുന്നത് ഒരു ലക്ഷറി വാഹനമായിട്ടാണ് എത്തിയിരിക്കുന്നത്. അപ്പോൾ നിങ്ങൾക്ക് കാണാം, ഇത് കാണുമ്പോൾ തന്നെ നിങ്ങൾക്ക് മനസ്സിലാവുമ്പോൾ എംബ്ലംസ് ഒന്ന് ശ്രദ്ധിച്ച് നോക്കിയേ. സംഭവം maybach. 2008 മോഡൽ. അപ്പോൾ നിങ്ങൾ നോക്കുമ്പോൾ ഇത് ഒറിജിനൽ maybach ആണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇത് S class converted ആണ്. 2008 മോഡലിൽ കിറ്റ് കയറ്റിയാണ് എന്നുണ്ടെങ്കിൽ ഇപ്പോൾ നിങ്ങൾക്ക് കാണാം, എവിടെ നോക്കിയാലും ഇത് ഒറ്റ ഒറ്റ ലുക്കിൽ ജസ്റ്റ് ഇത് maybach ആണെന്നേ പറയുള്ളൂ. കാരണം ഇതിനകത്ത് ഒരുപാട് ഏകദേശം ഒരു 10 ലക്ഷത്തിനോളം വെർത്തായിട്ടുള്ളൊരു കിറ്റ് ഇതിനകത്ത് ആഡ് ചെയ്യാറുണ്ട്. ഇൻക്ലൂഡിങ് നമുക്ക് ഇവിടെ കാണാം, നമുക്ക് സൈഡിലെ അലോയ്സും സംഭവങ്ങളെല്ലാം മാറ്റിയിട്ടുണ്ട്. ഫ്രണ്ടിൽ ബമ്പേഴ്സ്, അങ്ങനെ സൈഡ് പ്രൊഫൈലെല്ലാം മേബാക്കിൻ്റെ കിറ്റ് കയറ്റിയിട്ട് റെഡിയാക്കി സെറ്റാക്കിയിട്ടാണ്. ബാക്ക് നിങ്ങൾക്ക് ശ്രദ്ധിച്ചാൽ മനസ്സിലാവും. അപ്പോൾ നമുക്ക് ഈ ഒരു വാഹനമാണ് ഇന്ന് നമ്മൾ പരിചയപ്പെടാൻ പോകുന്നത്. 2008 മോഡൽ ഞാൻ ഓൾറെഡി പറഞ്ഞു കഴിഞ്ഞു. അതേപോലെ തന്നെ ഈ വാഹനം പെട്രോൾ ഓപ്ഷനിൽ വന്ന വാഹനമാണ്, ഡീസലല്ല. അപ്പോൾ ഞാൻ അവിടെ എടുത്ത് പറയണം. അപ്പോൾ ഇതിൻ്റെ ബാക്കും കിറ്റൊക്കെ നിങ്ങൾ ശ്രദ്ധിക്കാണ്ടോ, റിയർ ഭാഗം കാണാം, അതുപോലെ എംബ്ലം സംഭവങ്ങളൊക്കെ ശ്രദ്ധിക്കാം. അപ്പോൾ ബാഡ്ജിങ് ഒക്കെ ശ്രദ്ധിക്കാം. ഇവിടെ 680യുടെ ആ ഒരു ബാഡ്ജിങ് വന്നിട്ടുണ്ട്. അതേപോലെ തന്നെ മേബാക്കിൻ്റെ ആ ഒരു എംബ്ലവും ബ്രാൻഡിങ് കാര്യങ്ങളൊക്കെ നമുക്ക് കാണാൻ പറ്റും. അപ്പോൾ ഈ ഒരു വാഹനം നമുക്കൊന്ന് ഫുൾ കണ്ടേക്കാം. ഇന്റീരിയേഴ്സ്, എക്സ്റ്റീരിയേഴ്സ്, എഞ്ചിൻ ഭാഗം എല്ലാം വിശദമായിട്ട് കാണിക്കുന്നുണ്ട്. വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കാണാം, കാരണം എവിടെയെങ്കിലും എന്തെങ്കിലും ചെറിയ പ്രശ്നങ്ങളും കാര്യങ്ങളൊക്കെ നമുക്ക് പറഞ്ഞു പോകാവുന്നതാണ്. വാഹനം കണ്ടുവരാൻ അതിനുശേഷം നമുക്കിതിൻ്റെ ആസ്കിംഗ് പ്രൈസും കാര്യങ്ങളൊക്കെ സംസാരിക്കാം. അപ്പോൾ നമ്മൾ ഇന്ന് പരിചയപ്പെടാൻ പോണത് ഈ ഒരു 2008 മോഡല് മേബാക്കാണ്. വാഹനം ശ്രദ്ധിക്കുക, നല്ല കീറ വണ്ടിയാണത്. അപ്പോൾ maybach എന്ന് പറയുമ്പോൾ ഇത് നിങ്ങൾ വിചാരിക്കും ഒറിജിനൽ maybach ആണ്. അങ്ങനെയല്ല, ഇത് mercedes S class ഒന്ന് ജസ്റ്റ് കിറ്റ് ആഡ് ചെയ്തിട്ട് മോഡിഫൈ ചെയ്തേക്കാണ്. പക്ഷേ അങ്ങനെ ജസ്റ്റ് ഒരു മോഡിഫിക്കേഷൻ എന്ന് പറയാൻ പറ്റില്ല. ഏകദേശം 10 ലക്ഷം രൂപയുടെ ബോഡി കിറ്റിനകത്ത് ആഡ് കയറ്റിയിട്ടുണ്ട്. അത് നിങ്ങൾക്ക് ഫ്രണ്ടും സൈഡും ബാക്കൊക്കെ കാണുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവും കേട്ടോ. വണ്ടി അതിനുള്ള മുതൽ ഈ വണ്ടിയുണ്ട്. അപ്പോൾ വാഹനം നോക്കുകയാണെങ്കിൽ 2008 മോഡൽ, V6 engine, petrol ഓപ്ഷനിൽ വന്നേക്കുന്ന വാഹനമാണ് നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഇതിൻ്റെ അലോയ്സ് ശ്രദ്ധിക്കാം കേട്ടോ. ഇതാണ് ഈ വാഹനത്തിൻ്റെ വേറെ പ്രത്യേകത. അപ്പോൾ നമുക്ക് ഈ ഒരു വാഹനം നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടില്ലെങ്കിൽ, നിങ്ങൾക്ക് വാങ്ങിക്കാൻ താല്പര്യമുണ്ടെങ്കിൽ ഞാൻ ഇപ്പോൾ തന്നെ അതിൻ്റെ ലൊക്കേഷൻ പറഞ്ഞേക്കാം. ഇത് എറണാകുളം ജില്ലയിലെ ആലുവയിലാണ് വാഹനം കിടക്കുന്നത്. ഇത് ഞാൻ പറഞ്ഞ പോലെ നിലവിൽ ഇത് സെക്കൻഡ് ഓണർഷിപ്പിൽ നിൽക്കുന്ന വാഹനമാണ്. അതേപോലെ തന്നെ ഇതിൻ്റെ ഫ്രണ്ടും ബാക്കൊക്കെ ശ്രദ്ധിക്കാം. ജസ്റ്റ് വാഹനത്തിൻ്റെ ടോപ്പ് വ്യൂവിലേക്ക് ഒന്ന് നോക്കാം. ഇതാണ് വാഹനത്തിൻ്റെ ടോപ്പ് വ്യൂ വരുന്നത്. നല്ല ക്വാളിറ്റി നിൽക്കുന്ന ടോപ്പ് വ്യൂ നമുക്ക് കാണാൻ പറ്റും. അതേപോലെ നമുക്ക് ഇനി വീലാസിലേക്ക് എയർ കണ്ടീഷനിലേക്ക് നോക്കാം. വീലാസൊക്കെ നോക്കാം. ഗ്രിപ്പ് ടയേഴ്സ് നിൽക്കുന്നുണ്ട്. അലോയ്സ് ശ്രദ്ധിക്കാം. ചെറിയ അഴുക്കുണ്ട്, വാഹനം കഴുകാത്തതുകൊണ്ടാണ് അഴുക്ക് നിൽക്കണത്. ഫ്രണ്ട് പോർഷനിലേക്ക് വരാം. ബോണ്ടൊക്കെ നല്ല ക്വാളിറ്റി തന്നെ ഇരിക്കുന്നു. അതുപോലെ വിൻഷീൽഡൊക്കെ നല്ല നീറ്റായിരിക്കും. വിൻഷീൽഡ് നമുക്ക് കാണാൻ പറ്റുന്നുണ്ട്. വണ്ടി ജസ്റ്റ് ഓൺ കണ്ടീഷനിലാണ്. നിങ്ങൾക്ക് എൻജിൻ സൗണ്ടും കാര്യങ്ങളൊക്കെ കേട്ട് മനസ്സിലാക്കാം. ലാമ്പൊക്കെ നോക്കാം കണ്ടോ. അതേപോലെ ഇവിടെ നോക്കാം, ലാമ്പൊക്കെ നോക്കാം. ഇവിടുത്തെ വീലാസ് നോക്കാം. നല്ല ഗ്രിപ്പും ടയേഴ്സ് ഒക്കെ ഉണ്ട്. അലോയ്സ് നോക്കാം. അതേപോലെ രണ്ട് ഡോർ നോക്കുന്നുണ്ട്, രണ്ട് ഡോർ നോക്കാം കണ്ടോ. ഇവിടുത്തെ വീലാസിലേക്ക് പോകാം. ഈ വീലാസ് നോക്കാം.
നല്ല ഗ്രിപ്പും ടയേഴ്സ് ഒക്കെ ഉണ്ട്. അലോയ്സും കൂടെ ശ്രദ്ധിക്കാം. സൈഡിൽ നമുക്ക് ബാഡ്ജിങ് കാര്യങ്ങളൊക്കെ വരുന്നുണ്ട്. ബാക്കിലേക്ക് വരാം. ബാക്കിലേക്ക് വരുമ്പോൾ ഇവിടുത്തെ ഗ്ലാസ്സൊക്കെ ശ്രദ്ധിക്കാം. അതേപോലെ തന്നെ ഇവിടെ നമുക്ക് മേബാക്കിൻ്റെ ബാഡ്ജിങ് കിട്ടുന്നുണ്ട്. S680യുടെ ബാഡ്ജിങ് നിൽക്കുന്നുണ്ട്. അതേപോലെ ഇവിടെ നമുക്ക് പമ്പേഴ്സും ലിഡൊക്കെ ശ്രദ്ധിക്കാം. ക്വാളിറ്റി തന്നെ ഇരിക്കുന്നുണ്ട്. നമുക്ക് ഇവിടുത്തെ വീലാർച്ചിലേക്ക് പോകാം. ഈ വീലാർച്ചായാലും നീറ്റായിട്ടിരിക്കുന്ന വീലാർച്ച് നമുക്ക് ഈ വാഹനം തരുന്നുണ്ട്. ഇനി നമുക്ക് വാഹനത്തിൻ്റെ ഇൻറ്റീരിയേഴ്സ് പരിചയപ്പെടാം. ഡോർ ഓപ്പൺ ചെയ്യാം. ഡോർ ഓപ്പൺ ചെയ്യുമ്പോൾ നമുക്ക് ഡോർ പാഡ് ശ്രദ്ധിക്കാം. ഇവിടെ ഫുൾ ക്വാളിറ്റി നിൽക്കുന്ന ഡോർ പാഡ്സ് നമുക്ക് ഈ വാഹനം തരുന്നുണ്ട്. ഇൻറ്റീരിയർ ബാക്കിയുള്ള കൺട്രോൾസും കാര്യങ്ങളൊക്കെ വരുന്നുണ്ട്. അതുപോലെ സീറ്റ്സൊക്കെ ശ്രദ്ധിക്കാം. സീറ്റ്സൊക്കെ ലക്ഷൂറിയസ് ആയിട്ടുള്ള ലെതർ സീറ്റ്സ് നമുക്കിവിടെ കിട്ടുന്നുണ്ട്. അതുപോലെ ഫ്രണ്ട് പോർഷൻ നോക്കാം. എയർ ബാഗ് സപ്പോർട്ട് വരുന്നുണ്ട്. ബാക്കിയുള്ള നമ്മൾ നോർമൽ s class ഇൽ കാണുന്ന സംഭവങ്ങളെല്ലാം നമുക്കിവിടെ കിട്ടുന്നുണ്ട്. ബാക്കിയുള്ള കൺട്രോൾസ് വരുന്നുണ്ട്. ഇവിടെ ചെറിയ ഷെൽഫ് വരുന്നുണ്ട്. അതേപോലെ റൂഫും കാര്യങ്ങളൊക്കെ നമുക്കിവിടെ കാണാൻ പറ്റും. ബാക്കിയുള്ള ലാമ്പ് സംഭവങ്ങളൊക്കെ വരുന്നുണ്ട്. ഇതാണ് സീറ്റ്സ് വന്നേക്കണേ. നമുക്ക് റിയർ ഭാഗത്തേക്ക് നോക്കാം. റിയർ ഭാഗത്തെ സീറ്റ്സും സംഭവങ്ങളൊക്കെ എന്താണ് അവസ്ഥ ജസ്റ്റ് ചെക്ക് ചെയ്തേക്കാം. അപ്പോൾ ഞാൻ ജസ്റ്റ് ഡോർ ഓപ്പൺ ചെയ്യാം. ഇവിടെ നമുക്ക് ഡോർ പാഡ്സ് നോക്കാം. പിന്നെ ക്വാളിറ്റി തന്നെ ഡോർ പാഡ്സ് കിട്ടുന്നുണ്ട്. സീറ്റ്സ് ശ്രദ്ധിക്കാം. സീറ്റ്സ് ആയാലും നല്ല വൃത്തി തന്നെ ഇരിക്കുന്ന സീറ്റ്സ് നമുക്ക് വാഹനം തരുന്നുണ്ട്. അതേപോലെ ആംറസ്റ്റും കാര്യങ്ങളൊക്കെ വരുന്നുണ്ട്. ന്യായമായിട്ടുള്ള ലെഗ് നമുക്ക് വാഹനം തരുന്നുണ്ട്. ബാക്കിയുള്ള ഫെസിലിറ്റിയും കാര്യങ്ങളൊക്കെ നിങ്ങൾക്കൂടെ കാണാൻ പറ്റും. റിയറിൽ നമുക്കിവിടെ ഡിസ്പ്ലേയും കാര്യങ്ങളൊക്കെ വരുന്നുണ്ട്. അപ്പോൾ ഇതൊക്കെയായിരുന്നു വാഹനത്തിൻ്റെ ഇൻറ്റീരിയേഴ്സ് നമുക്കിവിടെ കാണിക്കാനുള്ളത്. ഇനി നമുക്ക് വാഹനത്തിൻ്റെ ലിഡ് ഒന്ന് ചെയ്യാം. ലിഡ് എന്താണ് അവസ്ഥ നോക്കാം. അപ്പോൾ നിങ്ങൾ ഈ കണ്ടുകൊണ്ടിരിക്കുകയാണ് ഈ വാഹനത്തിൻ്റെ എഞ്ചിൻ റൂം. ഇവിടെ ശ്രദ്ധിക്കാം. V6 എഞ്ചിനാണ് വന്നേക്കണേ. ഞാൻ വളരെ സ്ലോയിലാണ് ക്യാമറ മൂവ് ചെയ്യണത്. എന്തെങ്കിലും രീതിയിലുള്ളൊരു ഡാമേജ് കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് ഇവിടെ സ്പോട്ട് ചെയ്യാം കേട്ടോ. അതിൽ ഫ്രണ്ട് പോർഷനിലേക്ക് പോകാം. നല്ല ക്വാളിറ്റി തന്നെ ഇരിക്കുന്ന ഫ്രണ്ട് പോർഷൻ നോക്കി വാഹനം തരുന്നുണ്ട്. അതേപോലെ തന്നെ ഇവിടെ നമുക്ക് ശ്രദ്ധിക്കാം. ബാറ്ററിയും കാര്യങ്ങളൊക്കെ വരുന്നുണ്ട്. ഇവിടെ എന്തെങ്കിലും ഡാമേജ് ഒക്കെ നോക്കാം. അതേപോലെ ലിഡിലേക്ക് പോയേക്കാം. ലിഡായാലും നല്ല നീറ്റായിട്ടിരിക്കുന്ന ലിഡ് നമുക്ക് ഈ വാഹനം തരുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇത്രയൊക്കെയാണ് വാഹനത്തിൻ്റെ എഞ്ചിൻ റൂമിൽ നിന്ന് കാണിക്കാനുള്ളത്. ഇനി നമുക്ക് വാഹനത്തിൻ്റെ ബൂട്ടിലേക്കൊന്ന് പോയേക്കാം. ബൂട്ടിൽ എന്താണ് അവസ്ഥ നോക്കാം. അപ്പോൾ നിങ്ങൾ ഈ കണ്ടുകൊണ്ടിരിക്കുകയാണ് ഈ വാഹനത്തിൻ്റെ ബൂട്ട് സ്പേസ്. ബൂട്ട് സ്പേസിലേക്ക് വരുമ്പോൾ നമുക്ക് കാണാം, നമ്മൾ നോർമൽ s class ഇൽ കണ്ടുകൊണ്ടിരിക്കുന്ന സംഭവങ്ങളൊക്കെ നമുക്ക് വാഹനം തരുന്നുണ്ട്. അതേപോലെ ജസ്റ്റ് പ്ലാറ്റ്ഫോം അപ്പ് ചെയ്യാം. ഇവിടെ ടയേഴ്സൊക്കെ ശ്രദ്ധിക്കാം. ലിഡും കാര്യങ്ങളൊക്കെ നോക്കാം. അതേപോലെ തന്നെ അലോയ്സും കാര്യങ്ങളൊക്കെ ശ്രദ്ധിക്കാം. എഡ്ജസ്റ്റിലേക്കൊന്ന് നോക്കാം. കാര്യമായിട്ടുള്ള ഡാമേജോ കാര്യങ്ങളൊന്നും കൂടെ കാണാൻ പറ്റുന്നില്ല. അതേപോലെ ഈ എഡ്ജിലേക്ക് പോയേക്കാം. ലിഡ് ശ്രദ്ധിക്കാം. അപ്പോൾ ഇത്രയൊക്കെയായിരുന്നു വാഹനത്തിൻ്റെ ലിഡ് അല്ലെങ്കിൽ ബൂട്ട് സ്പേസ് കാണിക്കാനുള്ളത്. ഇനി നമുക്ക് വാഹനത്തിൻ്റെ റേറ്റും കാര്യങ്ങളും സംസാരിക്കാം. അപ്പോൾ നിങ്ങളെല്ലാവരും ഈ ഒരു വാഹനം കണ്ടു കഴിഞ്ഞു. ഞാൻ പറഞ്ഞ പോലെ തന്നെ 2008 മോഡൽ വന്നേക്കണേ. മേബാക്കിൻ്റെ ഫുൾ കിറ്റ് കയറ്റിയിട്ട് നല്ല ലക്ഷറി ലുക്കിൽ ഇറക്കിയേക്കണ വാഹനമാണ്. ഏകദേശം 10 ലക്ഷം രൂപയുടെ ഇൻവെസ്റ്റ്മെൻറ്റ് ഞാൻ ചെയ്തിട്ടുണ്ട് എക്സ്ട്രാ ആയിട്ട്.
V6 എഞ്ചിനാണ് വന്നേക്കണം. പെട്രോൾ ഓപ്ഷനാണ് ഈ വാഹനം. ഇനി നമുക്ക് ഈ വാഹനത്തിൻ്റെ റേറ്റിലേക്ക് പോയേക്കാം. റേറ്റിലേക്ക് പോകണേക്കാകുമ്പോൾ എനിക്കൊരു ഇൻസ്റ്റാ പേജും ഫേസ്ബുക്ക് പേജും ഉണ്ട്. രണ്ടിനും ലിങ്ക് ഞാൻ ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തിട്ടുണ്ട്. ക്ലിക്ക് ചെയ്തൊന്ന് ഫോളോ ചെയ്തേക്കാം. വാഹന സംബന്ധമുള്ള അപ്ഡേറ്റ്സ് ഡെയിലി ഡെയിലി നിങ്ങൾക്ക് വന്നുകൊണ്ടിരിക്കും. ഈ ഒരു വാഹനത്തിൻ്റെ നിലവിലത്തെ ആസ്കിംഗ് പ്രൈസ് എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ 15.5 ലക്ഷം രൂപയാണ്. 15.50 lakhs. അത് നെഗോഷ്യബിൾ പ്രൈസ് ആയിരിക്കും. ഡിസ്ക്രിപ്ഷനിൽ തന്നെ കോൺടാക്ട് നമ്പർ ഒന്ന് നിങ്ങൾക്ക് വിളിക്കാം. വിളിച്ചിട്ട് എന്തെങ്കിലും രീതിയിലുള്ള സംശയങ്ങളും കാര്യങ്ങളൊക്കെ നമുക്ക് സംസാരിക്കാം. വിളിച്ചിട്ട് കിട്ടിയില്ലെങ്കിൽ വാട്സാപ്പിൽ മെസ്സേജ് അയച്ചാലും മതി. റിപ്ലൈയും കാര്യങ്ങളും തരുന്നതാണ്. അപ്പോൾ അത്രയൊക്കെയായിരുന്നു ഈ ഒരു 2008 maybach V6 എഞ്ചിൻ്റെ വിശേഷങ്ങൾ. ഒട്ടനവധി വാഹനങ്ങളുടെ വീഡിയോസ് വരുന്നുണ്ട്. ഫോളോ ചെയ്യാൻ മറക്കണ്ട. അടുത്ത വീഡിയോയിൽ കാണാം. Thank you, thanks watching.